ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ നാലാം വാക്യം ഒന്ന് വായിക്കട്ടെ. വേറൊരു ശബ്ദം സ്വർഗത്തിൽ നിന്ന് പറയുന്നതായി ഞാൻ കേട്ടത്, എൻ്റെ ജനമായുള്ളവരെ അവളുടെ പാപങ്ങളിൽ കൂട്ടാളികളാകാതെയും അവളുടെ ബാധകളിൽ ഓഹരിക്കാരാകാതെയും ഇരിക്കുവാൻ അവളെ വിട്ടുപോരുവിൻ. അവളുടെ പാപം ആകാശത്തോളം കുന്നിച്ചിരിക്കുന്നു, അവളുടെ അകൃത്യം ദൈവം ഓർത്തിട്ടുമുണ്ട്. അന്ത്യനാളുകളിൽ ദൈവം ബാബിലോണിനെ, അതായത് ഈ ലോകത്തെ, ദുഷ്ടത നിറഞ്ഞ മ്ലേച്ഛ ലോകത്തെ ന്യായം വിധിക്കുമ്പോൾ ദൈവം വീണ്ടും തൻ്റെ അരുളപ്പാട് തൻ്റെ ജനത്തിനു വേണ്ടി കൊടുക്കുന്നതാണ് ഈ വാക്യങ്ങൾ നാം വായിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് മുൻപിലത്തെ വാക്യത്തിൽ ആ ബാബിലോണുമായിട്ട് ഇടകലർന്ന് അവളുടെ പാപത്തിൽ അടിമപ്പെട്ട് മുൻപോട്ട് പോകുന്ന ഭൂമിയിലെ രാജാക്കന്മാരെയും വ്യാപാരികളെയും കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ സമ്പന്നരായി തീരുവാൻ, തങ്ങളുടെ സ്ഥാനവും മാനവും പദവിയും സൂക്ഷിക്കുവാനായി ലോകത്തിൽ സകല മ്ലേച്ഛതകളും ചെയ്ത് ബാബിലോണ്യ സംസ്കാരത്തിൽ അടിമപ്പെട്ടു പോകുന്നു. എന്നാൽ അതിൻ്റെ മധ്യത്തിലും ദൈവം തൻ്റെ ജനത്തെ വേറിട്ടവരായി സൂക്ഷിക്കുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പാണ് ഈ വാക്യത്തിൽ നാം വായിച്ചത്. എൻ്റെ ജനമായുള്ളവരെ, അവളുടെ പാപങ്ങളിൽ കൂട്ടാളികളാകരുത്, അവളെ വിട്ടുപോരുവിൻ. എല്ലാ കാലത്തും ദൈവം തനിക്കായി ഒരു ജനത്തെ വേർതിരിച്ചിട്ടുണ്ട്. അതാദ്യം മുതൽ ആദമിനെയും ഹവ്വയെയും ദൈവത്തോടു കൂടെ നടക്കുവാൻ ദൈവം സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയെങ്കിലും ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നിന്ന് അവർ മാറിപ്പോയപ്പോഴും അവരെ തേടി വന്ന ആ ദൈവസ്നേഹം വീണ്ടും തലമുറകളിലൂടെ ആ ശേമിൻ്റെ വംശപാരമ്പര്യത്തിലൂടെ, നോഹയിലൂടെ, അബ്രഹാമിലൂടെ, യാക്കോബിലൂടെ, ഇസ്ഹാക്കിലൂടെ ഒക്കെ ദൈവം തനിക്കായി എല്ലാ കാലത്തും ഒരു ജനത്തെ വേർതിരിച്ചെടുത്തു. പുതിയ നിയമത്തിൽ വരുമ്പോൾ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം അവനു വേണ്ടി പ്രത്യേകമായി പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ട് സൂക്ഷിക്കപ്പെടുന്ന ഒരു കൂട്ടമായി ദൈവം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിൽ അത് പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തൊടരുത്, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾ എനിക്ക് പിതാ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. വീണ്ടും അതിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത്, പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ദൈവം തൻ്റെ ജനത്തിൽ നിന്നും തനിക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവരിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതാണ്, ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊണ്ട് ജീവിക്കുക. പാപങ്ങളിൽ കൂട്ടാളികളാകരുത്. ഈ ലോകത്ത് നമുക്ക് ചുറ്റുമുള്ളവർ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് വഴുതി വീണിട്ട് ഈ ലോകത്തിൻ്റെ പണത്തിനും പെരുമയ്ക്കും സ്ഥാനങ്ങൾക്കും വേണ്ടി ഓടി ഏത് പാപവും അതിക്രമവും ചെയ്യുവാൻ മനസ്സുള്ളവരായി മുൻപോട്ട് പോകുമ്പോൾ ദൈവജനം അതിൽ നിന്നും വേർപെട്ടവരായി ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കുന്നവരായിരിക്കണം എന്ന് ദൈവം വ്യക്തമായി ആഗ്രഹിക്കുന്നു. ബാബിലോണിനെ ന്യായം വിധിക്കുന്ന ദൈവം അതിനോടൊപ്പം അവളുടെ പാപങ്ങളിൽ ഓഹരിക്കാരായി തീരുന്നവരെയും ന്യായം വിധിക്കുമെന്ന മുന്നറിയിപ്പുകളാണ് വെളിപ്പാട് പുസ്തകം പതിനേഴും പതിനെട്ടും ഒക്കെ അധ്യായങ്ങളിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വലിയ ന്യായവിധി വരുവാൻ പോകുന്നു. ദൈവം അത് ഓർക്കുന്നുണ്ട്, അവളുടെ അകൃത്യം ഓർക്കുന്നുണ്ട്. അനീതിയും അക്രമവും ഈ ലോകത്തിൽ വർദ്ധിക്കുമ്പോൾ നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവം ഇതൊന്നും കാണുന്നില്ലേ, ദൈവം എന്തേ ഇതിന്മേലൊക്കെയും ഇടപെടാത്തത് എന്ന്. എന്നാൽ ദൈവം തൻ്റെ സമയത്തിനായി കാത്തിരിക്കുന്നു. അവൻ്റേതായ കൃത്യസമയത്ത് അവൻ ഈ ലോകത്തിലെ സകല അനീതിക്കും തിന്മയ്ക്കുമെതിരെ പോരാടും, അതിന്മേൽ ജയം പ്രാപിക്കും. അതിൻ്റെ മധ്യത്തിൽ വേർതിരിക്കപ്പെട്ടവരായ ദൈവജനം, അവൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന അവൻ്റെ ജനം, അവർക്ക് വേണ്ടി തൻ്റെ പദ്ധതികളെ അത്ഭുതകരമായി നിവർത്തിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പദ്ധതികളെ ഈ വെളിപ്പാട് പുസ്തകത്തിലുടനീളം നമുക്ക് വരച്ചു കാട്ടിയിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ആ പൗലോസ് അപ്പോസ്തലൻ നൽകി തന്ന ആഹ്വാനമനുസരിച്ച് നാം വിശുദ്ധരാണ്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ വേർപെട്ട ജനമാണെന്നുള്ള ആ ബോധ്യത്തിൽ ജഡത്തിലെയും ആത്മാവിലെയും എല്ലാ കന്മഷങ്ങളും നീക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികപ്പാൻ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. God bless.